ഇടതുപക്ഷ സർക്കാർ ജില്ലയിൽ അടിച്ചേൽപ്പിച്ച ഭൂപ്രശ്നങ്ങൾക്ക് പരിഹാരം തേടി പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ നയിക്കുന്ന കർഷക കോൺക്ലേവ് വെള്ളിയാഴ്ച അടിമാലിയിൽ നടക്കും. Adimaly സെന്റ് ജോർജ് യാക്കോബായ കത്തീഡ്രൽ പള്ളി പാരിഷ് ഹാളിൽ നടക്കുന്ന കോൺക്ലേവ് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉദ്ഘാടനം ചെയ്യും.
ഇടതുപക്ഷ സർക്കാർ ജില്ലയിൽ അടിച്ചേൽപ്പിച്ച ഭൂപ്രശ്നങ്ങൾക്ക് പരിഹാരം തേടി പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ നയിക്കുന്ന കർഷക കോൺക്ലേവ് വെള്ളിയാഴ്ച അടിമാലിയിൽ നടക്കും. ഭൂപതിവ് ചട്ട ഭേദഗതിയിൽ അന്യായമായി അടിച്ചേൽപ്പിച്ചിട്ടുള്ള ജനവിരുദ്ധ നടപടികളും അവയുടെ തിക്തഫലവും മൂലം പൊറുതിമുട്ടുന്ന ആർക്കും പ്രതിപക്ഷ നേതാവിന് മുന്നിൽ പ്രശ്നങ്ങൾ അവതരിപ്പിക്കാൻ അവസരമുള്ളതായും ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് തൊടുപുഴയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മത സമുദായ സംഘടനകളുടെ നേതൃത്വത്തിലുള്ള പ്രതിനിധികൾ, കർഷക സംഘടനാ പ്രതിനിധികൾ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹികൾ തുടങ്ങി പൊതുവിഷയങ്ങളിൽ ഗൗരവ വീക്ഷണമുള്ള ആളുകളെ കോൺക്ലേവിലേക്ക് ക്ഷണിച്ചിട്ടുണ്ടെന്നും എംപി അറിയിച്ചു.
നമ്മൾ ഈ കോൺക്ലേവിനെ കാണുന്നത് ഇടുക്കിയിലെ ഭൂപ്രശ്നങ്ങൾക്ക് പരിഹാരം തേടി, ഇടുക്കിയിലെ കാർഷിക പ്രശ്നങ്ങൾക്ക് പരിഹാരം തേടിയുള്ള ഒരു ഓപ്പൺ ഫോറം എന്നുള്ള നിലയിലാണ്. ഇതിൽ രാഷ്ട്രീയമില്ല. ഈ പരിപാടിയുടെ മുഖ്യ സംഘാടകനായി എംപി എന്നുള്ള നിലയിൽ എന്നെയാണ് ചുമതലപ്പെടുത്തിയത്. അപ്പോൾ സംഘാടക സമിതിയുടെ സഹായം മാത്രമാണ് ഡിസിസിയും അതുപോലെ മറ്റു നേതാക്കന്മാരും ചെയ്യുന്നത്. സ്വാഭാവികമായും ഇതിലേക്ക് എല്ലാ ആളുകളെയും നമ്മൾ സ്വാഗതം ചെയ്യുക. ഈ പറയപ്പെടുന്ന ഈ ഭൂപ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് മറ്റ് തലങ്ങളിൽ നിരവധി പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്ന ആളുകൾ, അങ്ങനെ എല്ലാ തരത്തിലുമുള്ള ഇടുക്കിയിലെ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്ന ആളുകളെ ഈ ഓപ്പൺ ഫോറത്തിലേക്ക് സ്വാഗതം ചെയ്യും.
പത്തുചെയിൻ മേഖലയിലെ പട്ടയപ്രശ്നം, ഏല തരിശ് എന്ന് തെറ്റായി ബിടിആറിൽ രേഖപ്പെടുത്തിയത് മൂലം പട്ടയം നൽകപ്പെടാത്തത് ഉൾപ്പെടെ വിവിധ മേഖലകളിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങളും കോൺക്ലേവിൽ ചർച്ചയാവും. ഭൂപ്രശ്നങ്ങൾ ഉൾപ്പെടെ ഇടത് സർക്കാരിന്റെ വഞ്ചനാപരമായ നടപടിയിലുള്ള യുഡിഎഫ് നിലപാട് ചർച്ചകൾക്ക് ശേഷം പ്രതിപക്ഷ നേതാവ് വ്യക്തമാക്കും. കോൺക്ലേവിൽ ഡീൻ കുര്യാക്കോസ് എംപി മോഡറേറ്റർ ആയിരിക്കും. ഡിസിസി പ്രസിഡന്റ് സി.പി. മാത്യുവിന്റെ നേതൃത്വത്തിലാണ് സംഘാടനം. വിവിധ പ്രശ്നങ്ങളിൽ നട്ടംതിരിയുന്ന എല്ലാവർക്കും പ്രതിപക്ഷ നേതാവുമായി സംസാരിക്കാൻ അവസരം നൽകുന്ന ഓപ്പൺ ഫോറം രീതിയിലായിരിക്കും കോൺക്ലേവ് സംഘടിപ്പിക്കുകയെന്നും ഡീൻ കുര്യാക്കോസ് എംപി തൊടുപുഴയിൽ പറഞ്ഞു. News bureau, Thodupuzha.